ഇഫ്താർ വിരുന്ന് സംഘടിപ്പിച്ചു. മൈനാഗപ്പള്ളി പ്ലാമൂട്ടിൽ ചന്ത സ്നേഹഹസ്തം സൗഹൃദ കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് ഇഫ്താർ വിരുന്ന് ഒരുക്കിയത്.
കഴിഞ്ഞ വർഷവും ഒരു സാധു പെൺകുട്ടിയുടെ വിവാഹം നടത്തി ഞങ്ങൾ അയക്കുകയുണ്ടായി. അതേപോലെ തന്നെ വരും വർഷവും ഇത് തന്നെയാണ് ഞങ്ങൾ ചെയ്യുന്നത്. അങ്ങനെ സമൂഹത്തിലെ വിവിധങ്ങളായ നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചാണ് ഈ സംഘടന മുന്നോട്ട് പോകുന്നത്. ഇനിയും അങ്ങനെ തന്നെ ആയിരിക്കും.
മൈനാഗപ്പള്ളി പ്ലാമൂട്ടിൽ ചന്ത സ്നേഹഹസ്തം സൗഹൃദ കൂട്ടായ്മയാണ് ഇഫ്താർ വിരുന്ന് ഒരുക്കിയത്. രക്ഷാധികാരി എൻ സി സുഗു, പ്രസിഡന്റ് അഖിൽനാഥ് ഐക്കര, സെക്രട്ടറി ഹുസൈൻ കുറ്റിക്കാടൻ, ഖജാൻജി ബിജു ചിത്രാമ്പരി, മൈനാഗപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി എം സീത, മുൻ ഡെപ്യൂട്ടി കളക്ടർ ബഷീർ കുഞ്ഞ്, കാഞ്ഞിരത്തുമൂട് മുസ്ലിം ജമാഅത്ത് പ്രസിഡന്റ് സലാവുദ്ദീൻ, കവയിത്രി ശൈലജ മുരളീധരൻ, മുസ്ലിം ജമാഅത്ത് ഭാരവാഹികൾ, ജനപ്രതിനിധികൾ, ഇടവകാംഗങ്ങൾ, ക്ഷേത്ര ഉപദേശക സമിതി ഭാരവാഹികൾ, വ്യാപാരി വ്യവസായി അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.
പ്ലാമൂട്ടിൽ ചന്ത കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സ്നേഹഹസ്ത സൗഹൃദ കൂട്ടായ്മ എല്ലാ വർഷവും റമളാൻ മാസത്തിൽ ഇങ്ങനെയൊരു പരിപാടി നടത്തുന്നുണ്ട്.
ഉണ്ടെങ്കിൽ ഒഴിഞ്ഞു.
ജാതി മത ഭേദമന്യേ എല്ലാ തരത്തിലുള്ള ആൾക്കാരും പങ്കെടുത്തുകൊണ്ട് വളരെ സന്തോഷകരമായ രീതിയിൽ നടത്തുന്ന പരിപാടിയാണ്.
ഈ നാടിന്റെ മതേതരത്വം വിളിച്ചോതിക്കൊണ്ടാണ് ഇന്നിവിടെ ഇത്തരത്തിലുള്ള ഒരു സംഗമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനകത്ത് രാഷ്ട്രീയമോ മതമോ ജാതിയോ ഒന്നുമില്ലാതെ എല്ലാവരും ഇതിൽ പങ്കാളികളാവുകയാണ്. നമ്മുടെ ഈ ഇഫ്താർ സംഗമം ഇതുപോലെയുള്ള എല്ലാ സംഘടനകളും, സാംസ്കാരിക സംഘടനകളായാലും എല്ലാ സംഘടനകളും ഇത്തരത്തിലുള്ള ഈ ചടങ്ങിന് നേതൃത്വം കൊടുക്കുക.
News bureau, Sasthamkotta.